മിക്കവാറും കേരളത്തിലെ 99% പള്ളിയിലും ആമീൻ പറയലുള്ളൂ, പ്രാർത്ഥിക്കല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നമസ്കരിച്ച് കഴിയുന്നു, ഉസ്താദ് പ്രാർത്ഥിക്കുന്നു, ആമീൻ പറയും. ഞാൻ അന്നൊരു പള്ളി കയറി നമസ്കരിച്ച് കഴിഞ്ഞ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, നിങ്ങളിപ്പോൾ എന്താ അള്ളാഹിനോട് ചോദിച്ചത്? നിങ്ങൾ ദ്വാരുന്നോ? ആ, ഞാൻ ദ്വാരുന്നല്ലോ. ഇല്ലല്ലോ, നിങ്ങൾ ആമീൻ പറഞ്ഞല്ലേ? നിങ്ങൾ ദ്വാരുന്നില്ല. ഓ, അയാൾ പറഞ്ഞു ആമീൻ പറഞ്ഞതാ. നിങ്ങൾ ആവശ്യങ്ങൾ പറഞ്ഞോ? ഇല്ല. എപ്പോഴും പറയണ്ടോ? ഇല്ല. നോക്കി, നിങ്ങൾ 5 നേരം പള്ളിയിൽ പോണ ഒരു മുസ്ലിമിന് അവനക്ക് ആവശ്യമുള്ള കാര്യം പടച്ചോനോട് ചോദിക്കാനുള്ള അവസരം കേരളത്തിലെ 90% പള്ളിയിലും ഇല്ല. ആരോ പറഞ്ഞു ആമീൻ പറയാൻ. നോക്കി, നിങ്ങൾ എന്റെ ആവശ്യം പറയണ്ടേ? റദീതു ബില്ലാഹി റബ്ബൻ, അള്ളാനോട് മാത്രം പ്രാർത്ഥിക്കുക, അള്ളാനോടെല്ലാം പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയുടെ പ്രാധാന്യമാണ് നോമ്പിനെ പറ്റി പറയുന്ന ആയത്തൊന്ന് പരിശോധിച്ച് നോക്കണ്ടി. നോമ്പിനെ പറ്റി പറയുന്ന ആയത്തിന്റെ ഇടയിലാണ് അള്ളാഹ് പറഞ്ഞത് വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. പ്രാർത്ഥനയുടെ ആയത്ത് എവിടെ തീരി വെച്ചെന്നറിയോ? നോമ്പിന്റെ ഉള്ളിൽ. ഇപ്പൊ നോമ്പിന്റെ ആത്മാവെന്താ? ദുആ ആണ്. എത്ര മണിക്കൂർ സഹോദരന്മാരെ? ഒരമണിക്കൂർ സമയം ഒരു ദിവസം റമളാൻ ഒരിക്കലെങ്കിലും ഒരമണിക്കൂർ സമയം കൈ ഉയർത്തി നെഞ്ച് പടച്ച് കണ്ണ് നിറഞ്ഞ് തൊണ്ടയിടറി 56 വയസ്സായി എനിക്ക് എൻ്റെ ജീവിതത്തിലെ 15 വയസ്സ് മാറ്റി വെച്ചാൽ 41 കൊല്ലത്തിന്റെ കണക്ക് പറഞ്ഞേ പറ്റൂ. ആ 40 കൊല്ലത്തിന്റെ ഇടക്ക് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടുപോയ, ചെവി കൊണ്ട് കേട്ടുപോയ, നാവ് കൊണ്ട് സംസാരിച്ചു പോയ, മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു പോയ, സാമ്പത്തിക രംഗത്ത്, പെരുമാറ്റത്തിൽ, ഇടപാടിൽ, സ്വഭാവത്തിൽ, ആചാര അനുഷ്ഠാനങ്ങൾ സംഭവിച്ചു പോയ പാപങ്ങൾ എടുത്തു പറഞ്ഞ് ഒരു തുള്ളി കണ്ണുനീര്. റമളാൻ 17 നമ്മൾ നെഞ്ചിലേക്ക് വീണിട്ടുണ്ടോ എന്ന് ആലോചിക്കുക.